നമ്മുടെ എസ് ഹരീഷ് എഴുതിയിട്ടുള്ള പട്ടുനൂൽപ്പുഴു എന്ന് പറയുന്ന ഏറ്റവും പുതിയ നോവലിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിലെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെങ്കിൽ, ഈ മൊത്തം കഥ വികസിച്ചു വരുന്നത് ഒരു കുട്ടിയുടെ കണ്ണിൽ കൂടെയാണ്. സാംസ എന്ന് പറയുന്ന നമ്മുടെ സെൻട്രൽ ക്യാരക്ടർ. അതുപോലെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ ഈ നോവലുള്ളൂ. ഈ കുട്ടിയുടെ അമ്മ, അച്ഛൻ, ചുറ്റുപാടുള്ള കുറച്ച് ആൾക്കാർ, ഒരു വായനശാല, ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാരണം ഈ ഹരീഷിന്റെ ഒരു എഴുത്താണ്. ഇതിൽ ഭ്രാന്തിനെ വിവരിച്ചിരിക്കുന്ന ചില സീനുകളുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് ഭ്രാന്തന്മാരുണ്ട്, അവരുടെ ജീവിതമുണ്ട്. പക്ഷേ ഈ ഭ്രാന്ത് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണുന്ന രീതിയിലല്ലാതെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഇതിൽ ഭ്രാന്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുപോലെ ഇതിലെ ക്യാരക്ടേഴ്സിന്റെ പേരൊക്കെ, ഇപ്പോൾ സാംസ എന്ന് പറയുന്ന വേൾഡ് ക്ലാസിക് ആയിട്ടുള്ള ഒരു നോവലിലെ കഥാപാത്രത്തിന്റെ പേരാണ്. അതുപോലെ നട്ടാഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ആ പേരും ലോക ക്ലാസിക്കുകളിലെ ഒരു പുസ്തകത്തിലൊരു ക്യാരക്ടറിന്റെ പേരാണ്. ആ രീതിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥാപാത്രങ്ങളുടെ പേര് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൽ ഈ സാംസ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛന്റെ ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന്റെ സൃഷ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ആ കഥാപാത്രത്തിനെ നമ്മൾ കാണുന്നത് ബാക്കിയുള്ളവരുടെ കണ്ണിൽ കൂടെയാണ്. ആ കഥാപാത്രം ഒരിക്കലും സ്വന്തം വികാരങ്ങളോ അല്ലെങ്കിൽ എന്തിന് ഞാനിത് ചെയ്തു എന്നുള്ളതോ ചർച്ച ചെയ്യുന്നില്ല. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നോവലാണ്, വായിച്ചു നോക്കൂ. ഇത് DC-യിൽ അവൈലബിൾ ആണ്. ഏകദേശം 100-250ഓളം പേജുകളുണ്ട്. പട്ടുനൂൽപ്പുഴു.